ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്ത് പുതിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് അമേരിക്കയിലെ മിഷിഗണിലെ കേരള ക്ലബ് യൂത്ത് ഫോറം. 24 യുഎസ്എയുടെ സീ ടു സ്കൈയുടെ ഭൗമദിനാഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് പ്ലാസ്റ്റിക് നിർമാർജന ക്യാമ്പ് സംഘടിപ്പിച്ചത്.
വ്യത്യസ്തമായ രീതിയിൽ ഭൗമദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ച് ശ്രദ്ധേയമായിരിക്കുകയാണ് മിഷിഗണിലെ കേരള ക്ലബ് യൂത്ത് ലീഡർഷിപ്പ് ഫോറം. 24 യുഎസ്എയുടെ സീ ടു സ്കൈ പ്രോഗ്രാമിന്റെ ഭാഗമായി അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിൽ ഭൗമദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ കേരള ക്ലബ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഈ വർഷത്തെ പ്രമേയവുമായി ചേർന്നുള്ള പദ്ധതികൾക്കായിരുന്നു. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിച്ച് കുട്ടികൾ ബേർഡ് ഫീഡർ നിർമ്മിച്ചത് കൗതുകമുണർത്തി.
We explored ways we could reduce plastic waste at home.
That is why us, the Youth Leadership Forum of Kerala Club, has partnered with Channel 24 to make a small change in the big problem.
In addition to the bird feeders, we're all taking steps to save our planet at home through various ways.
Together with the youth of Kerala Club,
Let's make our planet a better place.
പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ ഭൗമദിനാഘോഷ പരിപാടികൾ സഹായിച്ചതായി സീ ടു സ്കൈ regional coordinators Jolly ഡാനിയേലും ആഷ്ലിൻ മിൽട്ടണും പറഞ്ഞു. 24 USA.